ഹായ് ഗൈസ്, ishtammathram നാളത്തെ എപ്പിസോഡിൽ മഹേഷും ഇഷിതയും ഏതായാലും തിരിച്ചെത്തിയിരിക്കുകയാണ് ഫ്ലാറ്റിലേക്ക്. അവരുടെ ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെ ആയിട്ട് ishtammathram നല്ല റേറ്റിംഗിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലാറ്റിൽ തിരിച്ചെത്തിയ ഇഷിത അച്ഛനെയും അമ്മേനെയൊക്കെ കാണാൻ പോകുന്നുണ്ട്. അവർക്കൊക്കെ വളരെ സന്തോഷമാവുന്നുണ്ട് മകളെ കണ്ടിട്ട്, കല്യാണത്തിന് ശേഷം കാണുകയാണല്ലോ. നമ്മുടെ ഇഷിതയ്ക്കാണെങ്കിൽ മഹേഷിനോടിപ്പോൾ പിണക്കങ്ങളൊന്നും തന്നെയില്ല, ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു ഇഷിത. വീട്ടിൽ തിരിച്ചെത്തിയ ഇഷിതയെ അമ്മായിയമ്മ ചെറിയ പോരെടുക്കാനൊക്കെ റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു. നമ്മുടെ മഹേഷിൻ്റെ അമ്മയെ ചെറുതായിട്ട് പെങ്ങൾ പിരികേറ്റി വെച്ചിരിക്കുകയായിരുന്നു ഇഷിതയുമായിട്ട് ചെറിയ വഴക്കിടാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇഷിത അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അമ്മ തന്നെയാണ് ഈ വീട്ടിൽ ഫസ്റ്റ് ഉള്ളത്, അമ്മ തന്നെയാണ് ഈ വീട് ഭരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇഷിത അമ്മായിയമ്മയെ അങ്ങ് കയ്യിലെടുത്തു. അമ്മായിയമ്മ അതിൽ ഫ്ലാറ്റ് ആവുകയും ചെയ്തു. പെങ്ങളുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. ഇഷിതയും മഹേഷിൻ്റെ അമ്മയും തമ്മിലുള്ള നല്ലൊരു കോംബോ സീനുകൾ തന്നെ ഇനി നമുക്ക് ഇഷ്ടം മാത്രം കാണാൻ സാധിക്കും. അതേപോലെ മഹേഷിനോടും ഇഷിതയ്ക്ക് സ്നേഹം തോന്നിയിട്ടുണ്ട്. അവൾ വീട്ടിലെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട് അദ്ദേഹം പാവമാണ് എന്നൊക്കെ.